അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിലെ തീ അണഞ്ഞിട്ടില്ല. തൊട്ടടുത്ത നഗരത്തിലേക്ക് പടർന്ന തീയും അണക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ലോകത്തിലെ അതിശക്തരായിരിക്കുന്ന അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അതിൻ്റെ എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തീ അണക്കാൻ ശ്രമിക്കുന്നു. ചില ഭാഗങ്ങൾ അണയുമ്പോൾ മറ്റ് ചില ഭാഗങ്ങളിലേക്ക് അത് പടർന്ന് പന്തലിക്കുന്നു. അങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും ദുരിതമായിരിക്കുന്ന ഒരു ദുരന്തത്തെ അഭിമുഖീകരിക്കുകയാണ് അമേരിക്കൻ ജനത. ഇപ്പോൾ വ്യത്യസ്ത രാജ്യങ്ങൾ അവിടെ അഭയാർത്ഥികളായിരിക്കുന്ന ആളുകൾക്ക് സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നു എന്നുള്ള ഒരു അത്ഭുതകരമായിരിക്കുന്ന കാര്യവും നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രാഷ്ട്രം എന്ന നിലക്ക് ഔദ്യോഗികപരമായ രീതിയിൽ അതിന് സഹായം ആദ്യം പറഞ്ഞത് ഇറാനാണ്. പിന്നീട് വ്യത്യസ്ത സംഘടനകൾ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അമേരിക്കയിൽ തന്നെ പല മുസ്ലിം സംഘടനകളും മുസ്ലിം ഗ്രൂപ്പുകളും അഭയാർത്ഥികളായി കഴിയുന്നവർക്ക് സഹായം എത്തിക്കാൻ വേണ്ടി സന്നദ്ധ അറിയിക്കുകയും അതോടൊപ്പം തന്നെ സഹായം എത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇത് പരിചയമില്ലാത്ത ഒരു സംഭവമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അഭയാർത്ഥി ക്യാമ്പുമായി ബന്ധപ്പെട്ടും അതിൻ്റെ അകത്ത് നടക്കുന്ന സംഭവത്തെക്കുറിച്ചൊക്കെ ഒരുപാട് വർത്തമാനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. അവർ കുട്ടികളും മുതിർന്നവരും തങ്ങൾക്ക് ബെഡ്ഷീറ്റ് അത്ര പോരാ, ഭക്ഷണം ഇങ്ങനെ പോരാ, മരുന്നുകൾ സമയത്തിന് കിട്ടുന്നില്ല, അങ്ങനെ തുടങ്ങി നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഫലസ്തീൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ കേട്ടുകൊണ്ടിരുന്ന സംഭവങ്ങൾ സമ്പന്ന രാജ്യമായ, സൈനിക ശക്തിയുള്ള, ലോകത്തെ നിയന്ത്രിക്കുന്ന, ഇസ്രായേലിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തുന്ന അമേരിക്കക്കകത്താണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് എന്നാണ് ലോകത്തെ അതിശയിപ്പിക്കുന്നത്. പറയുന്ന കാര്യം, ചരിത്രത്തിൽ ആദ്യമായി ഇത്തരമൊരു ദുരന്തത്തെ അമേരിക്ക അഭിമുഖീകരിക്കുന്നു. അമേരിക്കക്ക് പരിചിതമില്ലാത്ത ഒരു സംഭവമാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു, അവിടെ തീ കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമങ്ങളും സഹായങ്ങളും നൽകുന്നു, തങ്ങളുടെ രാജ്യം സുരക്ഷിതമാണ് എന്ന് അഹങ്കരിക്കുന്നു. അവർക്ക് നേരെ വലിയ രീതിയിലുള്ള തീ പടർന്നു പിടിക്കുന്നു. ഇതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചോ ഇതിൻ്റെ അവസാനത്തെക്കുറിച്ചോ ഇതിൻ്റെ സംഭവ വികാസത്തെക്കുറിച്ചോ വിശദീകരിച്ച് പറയാൻ വേണ്ടി അമേരിക്കക്ക് നിലവിൽ സാധിക്കുന്നില്ല എന്നൊരു സങ്കടമുണ്ട്. അഭയാർത്ഥികൾ 2 ലക്ഷം കവിഞ്ഞു. കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ ഇസ്രായേലിലെ സംഭവം പോലെ പുറത്തു വരുന്നില്ല, സർക്കാർ അത് പുറത്ത് വിടുന്നില്ല എന്നുള്ളതാണ്.
ആദ്യഘട്ടത്തിലൊക്കെ 1000 വീടുകൾ തകർന്നു എന്നായിരുന്നു, പിന്നീട് അത് 10,000ആയി. ഇപ്പോൾ കൃത്യമായിരിക്കുന്ന കണക്കില്ല എന്നാണ് പറയുന്നത്. 25ഓളം പേർ മരണപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ വന്നു. അതിൽ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയും പറയുന്നു. പരിക്കേറ്റവരാൽ ചില ആശുപത്രികൾ നിറഞ്ഞിരിക്കുന്നു എന്ന തരത്തിലും ഇവർക്ക് സംരക്ഷണവും സുരക്ഷിതവുമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ തങ്ങൾ എന്ത് ചെയ്യണം എന്ന് പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം മാറിയിരിക്കുന്നു. അപ്പോൾ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഒരുപാട് രാജ്യങ്ങളിൽ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുന്ന സമയത്ത് അഭയാർത്ഥികളാവാൻ വേണ്ടി വിധിക്കപ്പെട്ട വിഭാഗമാണ് എന്ന് പല ഘട്ടങ്ങളിലും ലോസ് ഏഞ്ചൽസിലെ വലിയ കുബേരന്മാരായിരിക്കുന്ന ഹോളിവുഡ് ആക്ട്രസുകൾ പറയാറുണ്ട്. അവരെ ചൂണ്ടിയിട്ട് ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക പോലും വലിയ ചെറിയ രാജ്യങ്ങളോട് പോലും യുദ്ധം ചെയ്ത് വിജയിക്കാൻ പറ്റാത്ത വിധം ആത്മാഭിമാനമുള്ള സമൂഹമായി കൊച്ചു രാജ്യങ്ങൾ പോലും മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. വിയറ്റ്നാമിനെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നു, അമേരിക്ക തോറ്റ രാജ്യത്തിന്റെ പേരാണ് വിയറ്റ്നാം. അഫ്ഗാനിസ്ഥാൻ ചർച്ച ചെയ്യുന്നു, അമേരിക്ക തോറ്റ രാജ്യത്തിന്റെ പേരാണ് അഫ്ഗാനിസ്ഥാൻ. പാലസ്തീൻ ചർച്ച ചെയ്യുന്നു, ഇസ്രായേൽ തോറ്റ രാജ്യത്തിന്റെ പേരാണ് പാലസ്തീൻ. അങ്ങനെ ചെറിയ രാജ്യങ്ങൾ വലിയ രാജ്യങ്ങളോട് ഏറ്റുമുട്ടിയിട്ട് വലിയ രാജ്യങ്ങൾ തോൽവി ഏറ്റുവാങ്ങുക എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ അപൂർവമായിരിക്കുന്ന സംഭവമാണ്. ഏറ്റവും ഒടുവിലായി സാമ്പത്തിക കണക്ക് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് കമ്പയർ ചെയ്യുന്നു. അതായത് ഇസ്രായേലിന് വേണ്ടി അമേരിക്ക നൽകിയ സാമ്പത്തിക സഹായത്തിന്റെ 150 മടങ്ങ് നഷ്ടം ഇപ്പോൾ അമേരിക്ക അനുഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായിരിക്കുന്ന ഒരു കണക്കുകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്ത് വിടുന്നില്ല എന്നുള്ളതും ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടി വായിക്കേണ്ടതാണ്. അപ്പോൾ ചരിത്രത്തിൽ അമേരിക്ക ഇടപെട്ട രാഷ്ട്രങ്ങളിലെ പിന്നീടുള്ള ജീവിത നിലവാരങ്ങളും അവസ്ഥകളും വളരെ ദയനീയമാണ്. അവിടുത്തെ ഗവൺമെന്റുകളും അവിടുത്തെ സംവിധാനങ്ങളും വലിയ പരാജയമാണ്. കാര്യം, ശക്തി കുറഞ്ഞ അമേരിക്കയോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്ര ഭരണാധികാരികളെയാണ് ആഭ്യന്തര കുഴപ്പം കാരണം അട്ടിമറിക്കപ്പെട്ട രാജ്യത്തിന്റെ ഭരണാധികാരികളായിട്ട് അമേരിക്ക നിർത്താറുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് എന്താവും? അവിടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശക്തരായിരിക്കുന്ന ഭരണ സംവിധാനം ഇല്ലാത്ത രാജ്യത്ത് പെട്ടെന്ന് ആഭ്യന്തര കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടും. അങ്ങനെ ആവുന്ന സമയത്ത് അവിടെ ആയുധ വിൽപ്പന നടത്താൻ വേണ്ടി അമേരിക്കക്ക് എളുപ്പം സാധിക്കും.
അങ്ങനെ അവർ ജീവിച്ചു പോകുന്നു. അവരുടെ രാജ്യം സുരക്ഷിതമാണ് എന്ന് അവർ കരുതി. പക്ഷെ അവരുടെ രാജ്യം സുരക്ഷിതമല്ലെന്ന് അവർക്ക് ബോധ്യമായി. ഇന്നത്തെ ഇസ്രായേൽ, ഈ അമേരിക്കയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. ഓരോരോ ദിവസവും ഏകദേശം 100-ഓളം പുതിയ പുതിയ അഭയാർത്ഥി ക്യാമ്പുകൾ ഉണ്ടാവുന്ന രാജ്യമായി അമേരിക്ക മാറിയിരിക്കുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലോകത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഒരു അത്ഭുതമായിരിക്കുന്ന കാര്യമാണ്. ചരിത്രത്തിൽ ഇന്ന് വരെ കേൾക്കാത്ത, അറിയാത്ത ഒരു സംഭവത്തിന് ഈ അഗ്നി സംബന്ധമായിരിക്കുന്ന വിഷയം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അമേരിക്കയിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ പാഠം.